ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് സവാള ഒരു കോഴിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് ചൂട് ചായയുടെ ഒപ്പം നല്ല അടിപൊളി സ്നാക്സ് തയ്യാറാക്കിയാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള അധികം കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്താണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ സവാള നിങ്ങൾ മൂന്നെണ്ണോ നാലെണ്ണൊക്കെ എടുക്കണേ വെച്ചാൽ ഒരൊറ്റ കോഴിമുട്ട ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം റെഡ് ചില്ലി ഫ്ലേക്സ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ തന്നെ ഉപ്പ് ചേർത്തി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയാണ് കേട്ടോ, അതും ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ളത്, മറ്റേ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ ചേർത്തിയാൽ മതി. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല പൊടിയും ചേർത്താട്ടോ. എന്നിട്ടൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ആദ്യം. ഇനി ഇതിലേക്ക് കടലമാവാണ് വേണ്ടത്. അത് അരക്കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ സവാളയും ഈ കടലമാവും മസാലയൊക്കെ കൂട്ടിയിട്ട് നല്ലവണ്ണം തന്നെ കൈ വെച്ചിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് കടലമാവ് കുറവാണെങ്കിൽ കുറച്ചും പാടെ ചേർത്തി കൊടുക്കാം കേട്ടോ. കടലമാവ് ചേർത്തിയിട്ട് നമുക്ക് ടൈറ്റ് ആണെങ്കിൽ കുറച്ച് വെള്ളവും ചേർത്തി കൊടുക്കാം. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. നമുക്ക് കയ്യിൽ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകത്തിന് കേട്ടോ. അപ്പോൾ ഏകദേശം അതാ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈ ഒന്ന് നനച്ചിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഓയിലാക്കിയതിന് ശേഷം ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ നാല് വിരലിൻ്റെ ഇടയിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കരുത്. അപ്പോൾ പുറം വശം ആയിട്ട് വേഗം ഫ്രൈ ആവുള്ളൂ, ഉൾവശം ആവില്ല കേട്ടോ. അങ്ങനെ ഒരു വശം ആവണ സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശവും ഇതുപോലെ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ സമയത്ത് ഒന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. ആ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ അല്ലാതെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഒരു കോഴിമുട്ടയും സവാള ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ചായക്കൊപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഉൾവശം ഒന്ന് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെയാണ്. അപ്പോൾ നല്ല ടൊമാറ്റോ കെച്ചപ്പിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അല്ലാതെ തന്നെ ചായയുടെ കൂടെ വെറുതെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.